രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതി ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലേക്കായിരുന്നു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ആ ക്ഷേത്രത്തിൻ്റെ സമ്പത്തിൻ്റെ കണക്കെടുക്കുകയായിരുന്നു അന്നവിടെ. ഈ കണക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രം ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു ആരാധനാലയമായി മാറി. നേപ്പാൾ, ഭൂട്ടാൻ, മാൽഡീവ്സ് തുടങ്ങിയ രാജ്യങ്ങളുടെ നാഷണൽ ബഡ്ജറ്റിനേക്കാളും കൂടുതലായിരുന്നു അവിടുത്തെ സമ്പത്ത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. സ്വാഗതം. അനന്തനെന്നും ആദിശേഷനെന്നും അറിയപ്പെടുന്ന അഞ്ച് തലയുള്ള നാഗത്തിന്റെ പുറത്ത് ശ്രീ മഹാലക്ഷ്മിയോടൊപ്പം ശയിക്കുന്ന സാക്ഷാൽ mahavishnu വാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം കൃത്യമായി കണക്കാക്കപ്പെട്ടിട്ടില്ല. പല ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നത് കിഴക്കേ ഇന്ത്യയിലെ ദ്രാവിഡ ആചാരങ്ങൾക്ക് കീഴിൽ പ്രാചീന ചേര രാജാക്കന്മാരുടെ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം എന്നാണ്. സ്കന്ദപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം തുടങ്ങിയ പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ മാത്രം തീപിടുത്തത്തെ തുടർന്നും വിദേശ ആക്രമണത്തെ തുടർന്നും പലതവണ ക്ഷേത്രം പുതുക്കി പണിതിട്ടുണ്ട്. ഇവിടെ തൊട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം അത് തിരുവിതാംകൂറിൻ്റെത് കൂടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നാം തീയതി ലോകത്തിൽ തന്നെ ആദ്യമായി ഒരു രാജാവ് തന്നെ ദാസനായി പ്രഖ്യാപിച്ചു. അനിഴം തിരുനാൾ marthandavarma മഹാരാജാവ് തിരുവിതാംകൂർ രാജ്യത്തെ ശ്രീ പത്മനാഭന് കാണിക്കയായി സമർപ്പിച്ചതിന്റെ പ്രതീകമായി തന്റെ ഉടവാൾ ശ്രീ പത്മനാഭന് അടിയറവ് വെച്ച് തൃപ്പടിദാനം ചെയ്തു. അതിനുശേഷം ശ്രീ പത്മനാഭദാസൻ എന്ന പേരിൽ ഉടവാൾ തിരികെ വാങ്ങി. അന്നു മുതൽ അദ്ദേഹവും പിൻഗാമികളും ശ്രീ പത്മനാഭദാസൻ എന്ന നിലയിൽ ശ്രീ പത്മനാഭന്റെ പ്രതിപുരുഷനായി രാജ്യം ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമയത്ത് തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ജനക്ഷോഭത്തെയും രാഷ്ട്രീയ സമ്മർദ്ദവും മൂലം ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മുപ്പതിന് ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നതിൻ്റെ ഭാഗമായി ഇൻസ്ട്രുമെന്റേഷൻ ഓഫ് ആക്സഷനിൽ ഒപ്പുവെച്ചു. ഈ ഒരു ഉടമ്പടി പ്രകാരമാണ് ഇന്ത്യയിലെ എല്ലാ രാജവംശങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചത്. ഈ ഒരു ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജവംശത്തിന് മതസ്ഥാപനങ്ങളിൽ പ്രത്യേക അവകാശങ്ങൾ നൽകി. പ്രത്യേകിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണവും സംരക്ഷണവും തുടരാനുള്ള അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യൻ സർക്കാർ രാജവംശങ്ങളുടെ പ്രിവിസ് പ്രസ് റദ്ദ് ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ആസ്തികളും ഭണ്ഡാര സംരക്ഷണവും സംബന്ധിച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് മുൻ I P S ഉദ്യോഗസ്ഥനും പൊതുപ്രവർത്തകനുമായ ടി പി സുന്ദരരാജൻ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകളുടെ കണക്കെടുക്കുവാൻ കോടതി നിർദ്ദേശിച്ചു. ഈ കണക്കെടുപ്പ് പൂർത്തിയായപ്പോൾ thiruvandhapuram ത്തെ ഈ കൊച്ചു ക്ഷേത്രം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ആരാധനാലയങ്ങളിൽ ഒന്നായി മാറി. അന്ന് കണക്കാക്കിയ മെറ്റീരിയൽ വാല്യൂ മാത്രം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടിക്ക് മുകളിലാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ നിഗൂഢതകൾ നിലനിൽക്കുന്നത് അവിടുത്തെ നിലവറകളെ പറ്റിയാണ്. ചരിത്രത്തിൽ ഏത് കാലഘട്ടത്തിലാണ് അവിടെ നിലവറകൾ നിർമ്മിച്ചതെന്ന് വ്യക്തമല്ല. നൂറ്റാണ്ടുകളായി ആരാധന നടത്തുന്ന ഈ ക്ഷേത്രത്തിന് കാണിക്കയായും മറ്റും ലഭിച്ച അമൂല്യ വസ്തുക്കൾ പുറത്തുനിന്നുള്ളൊരു ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അതീവ രഹസ്യമായി നിർമ്മിച്ച ഒന്നാവാം ഇവ. ഇപ്പോഴുള്ള ശ്രീകോവിലിന് താഴെയായിട്ടാണ് ഈ നിലവറകളുടെ സ്ഥാനം. ഇവിടെയുള്ള ആറ് നിലവറകളിൽ അഞ്ചെണ്ണം ഇതുവരെ തുറന്നു പരിശോധിച്ച് കണക്കെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും അമൂല്യമായ വസ്തുക്കൾ ലഭിച്ചത് എ നിലവറയിൽ നിന്നാണ്. ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇതുവരെ തുറന്നതായി രേഖപ്പെടുത്തിയിട്ടില്ലാത്ത B നിലവറയെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ ഊഹാപോഹങ്ങളും കെട്ടുകഥകളും നിലനിൽക്കുന്നത്. ബി നിലവറയുടെ വാതിലുകൾ നാഗബന്ധനത്താൽ അടച്ചതാണെന്നും ഇത് തുറക്കുവാനുള്ള കീ ഗരുഡപുരാണത്തിലെ ചില പ്രത്യേക മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ലഭിക്കുന്ന വൈബ്രേഷൻ ആണെന്നും പറയപ്പെടുന്നു. സ്വർണത്തെക്കാളും രത്നത്തെക്കാളും അവിടെയുള്ളവർ വില കൽപ്പിക്കുന്ന മറ്റെന്തോ ഒന്ന് ആ നിലവറയിൽ സൂക്ഷിച്ചിരിക്കാം. അത് അഗസ്ത്യമുനിയുടെ ശവകുടീരമാണെന്നും അല്ല ഭഗവാൻ mahavishnu വിന്റെ സുദർശന ചക്രമാണെന്നും വാദിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള തെളിവുകളും ലഭ്യമല്ല. ശരിയായ രീതിയിലല്ലാതെ ഈ നിലവറ തുറന്നാൽ അത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും ദൈവകോപം ഉണ്ടാക്കുമെന്നും വിശ്വസിക്കുന്നു. ആയതിനാൽ രാജവംശം സുപ്രീം കോടതിയിൽ നിന്ന് ഈ നിലവറ തുറക്കുന്നതിന് എതിരെയുള്ള സ്റ്റേ ഓർഡർ വാങ്ങിച്ചു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഇതുപോലുള്ള കഥകളിൽ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള കണ്ടന്റുകൾ ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.